ഹലോ ഗൈസ്, അപ്പോൾ ഒരുങ്ങി കെട്ടി എങ്ങോട്ട് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കൂട്ടുകാരത്തിൻ്റെ ചെറിയൊരു എൻഗേജ്മെൻ്റ് ഉണ്ട്. അവിടെ ചെന്നിട്ട് അതൊക്കെ കൂടണം എന്ന് വിചാരിച്ചിട്ടാണ് പോകുന്നത്. പോണ വഴിക്കൊന്ന് ബസ് ആദ്യം നേരം വൈകിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ചോപ്പ് ഡ്രസ്സ് ഇട്ട പെണ്ണാണ് നേരം വൈകിച്ചത്. എന്നിട്ട് ഞങ്ങൾ അങ്ങാടി പോയിട്ടാണ് ബസ് കയറിയത്. വീട്ടിൽ ചെന്ന് അവിടെ ഇങ്ങനെ കുറച്ച് നേരം പോസ്റ്റ് അടിച്ചിരുന്ന് കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ കണ്ട് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവൾ ചെറിയൊരു ഹായും പാസ്സാക്കി. ഞങ്ങളെ വരാത്ത കൂട്ടുകാരത്തിക്ക് വിളിച്ച് വീഡിയോ കോളൊക്കെ ചെയ്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ ഇറങ്ങി. ഫോട്ടോ എടുക്കാൻ ഇറങ്ങി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും കൂൾസറിൽ അവർ വന്നിറങ്ങിയിട്ടുണ്ടായിരുന്നു. ചെക്കനും കൂട്ടരും വന്നിറങ്ങിയത് കണ്ടിട്ടും ഞങ്ങൾ ഫോട്ടോസും കാര്യങ്ങളും എടുത്തു. എന്തായാലും നനഞ്ഞു, പിന്നെ കുളിച്ചിട്ട് കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ കൂൾസറിൽ ഈ കൂൾസറിലാണ് അവർ വന്നിട്ടുണ്ടായിരുന്നത്. പെണ്ണിനാണെങ്കിൽ പൊലി പിടിച്ചിട്ട് മുഖമൊക്കെ ബ്ലഷ് അടിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ചെറിയ ഇതെല്ലാം പിടിച്ച് കണ്ട് മതിലിടം പിടിപ്പിക്കുകയായിരുന്നു. വേറൊന്നല്ല, അവിടുത്തെ ഒരു വാതിലുണ്ട്, അത് തുറക്കാൻ വേണ്ടിയിട്ട് അവൾ അപ്പുറത്തോട്ട് മാറ്റിയതാണ്. അപ്പുറത്തോട്ട് ചാടി കയറി അങ്ങനെ ഞങ്ങൾക്ക് വാതിൽ തുറന്നു തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ പോയി മിഠായി എടുത്തിട്ടില്ലെന്ന് പോയി നോക്കാൻ പറഞ്ഞു. ഇല്ലെങ്കിൽ പെരയെ കയറ്റണ്ടെന്നും പറഞ്ഞു. അപ്പോൾ ഞാൻ മിഠായി എടുത്ത് തന്നിട്ട് പേടിക്കണ്ടെന്ന് പറഞ്ഞു. അവൾ മിഠായിയുടെ പെട്ടി കണ്ടിട്ട് ഹയ്യമ്മ ഹയ്യമ്മ എന്ന് പറഞ്ഞു. കുറേ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് അപ്പുറത്ത് നിന്ന് ചാടി കളിച്ചു. പിന്നെ കുറച്ച് വെള്ളം ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ദയർക്കലും കാര്യങ്ങളും ആയിരുന്നു പിന്നത്തെ പ്രൊസീജിയർ എന്ന് പറയുന്നത്. അതിൻ്റെ ഇടയിൽ എൻ്റെ മാല ചെറുതായിട്ടൊന്ന് പൊട്ടി. സാരമില്ല, എന്നാലും എൻ്റെ പരിപാടി അവളുടെ പരിപാടി കൂടിയാൽ മതിയെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ പരിപാടിയൊക്കെ കൂടി അങ്ങനെ ബൊക്കെ കൊടുക്കുന്നതൊക്കെ കണ്ടു. പിന്നെ കൂട്ടുകാരത്തി വരാത്ത കൂട്ടുകാരത്തിക്ക് വിളിച്ചു, വീഡിയോ കോളൊക്കെ ചെയ്തു. അതിൻ്റെ സങ്കടം മാറ്റാൻ വേണ്ടി ഞങ്ങൾ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചു. പിന്നെ അവളും ചെക്കനും ഫുഡ് കഴിക്കുന്ന കുറച്ച് വീഡിയോസിൻ്റെ ക്ലിപ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. കൈയൊക്കെ കഴുകി വന്നപ്പോൾ അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുത്ത് കഴിയുമെന്ന് പറഞ്ഞാൽ അലറി. അതിൻ്റെ ഇടയിൽ എൻ്റെ ഫോട്ടോസും കാര്യങ്ങളും എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങളവിടെ പോയിരുന്ന് കുറച്ച് നേരം സൊറൊക്കെ പറഞ്ഞിരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പോവുകയാണെന്നൊക്കെ പറഞ്ഞേക്ക് അവൾ പറഞ്ഞു പെട്ടെന്ന് പോയി എനിക്ക് വേണം മിഠായി എന്നാനെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ പറഞ്ഞയച്ചു. എന്നിട്ട് ഓട്ടോറിക്ഷയിൽ കയറി ഞങ്ങൾ പോകുന്നു. അപ്പം അത്രയേ ഉള്ളൂ. ശരി.